നടിയാക്രമിച്ച കേസിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മാസമാണ്, ഏതാണ്ട് ഡിസംബർ മാസം അവസാനത്തോടെയാണ് ബാലചന്ദ്രകുമാർ എന്ന സിനിമാ സംവിധായകൻ തിരുവനന്തപുരത്ത് റിപ്പോർട്ടർ ടി വിയുടെ ഓഫീസിലേക്ക് എത്തിച്ചേർന്നത്. അന്ന് എൻ്റെ അടുത്ത് മുഖ്യമന്ത്രിക്ക് നൽകിയ ഒരു പരാതി അടക്കം ചില പ്രധാനപ്പെട്ട രേഖകളുമായാണ് ബാലചന്ദ്രകുമാർ സമീപിച്ചത്. ആ കത്ത് വായിച്ചപ്പോൾ പിന്നീട് അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ചില രേഖകൾ പരിശോധിച്ചപ്പോഴേ ഈ ഒരു വിഷയത്തിൻ്റെ ഗൗരവം ബോധ്യമായി. നടിയെ ആക്രമിച്ച കേസ് അതിനു മുമ്പ് ഞാൻ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. പക്ഷേ ഈ പരാതിയിലും അതിൻ്റെ ഒപ്പമുള്ള പല രേഖകളിലും ഈ കേസിനെ ഏറെ സ്വാധീനിക്കാൻ പറ്റും എന്നെനിക്ക് മനസ്സിലായി. തുടർന്നാണ് അതിൻ്റെ വാർത്തകൾ തയ്യാറാക്കി തുടങ്ങുന്നത്. ആദ്യം ബാലചന്ദ്രകുമാറിൻ്റെ അഭിമുഖമായിരുന്നു. ഏതാണ്ട് അരമണിക്കൂറിലേറെ നീണ്ടു നിൽക്കുന്ന വെളിപ്പെടുത്തൽ. ആ വെളിപ്പെടുത്തൽ പുറത്തു വന്നതിന് ശേഷമാണ് മറ്റു പ്രധാനപ്പെട്ട വിവരങ്ങൾ വരുന്നത്. ഏതായാലും ഇപ്പോൾ ഏതാണ്ട് വളരെ സജീവമായി ചർച്ചയാകുന്ന നടിയെ ആക്രമിച്ച കേസിലെ പീഡന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ച സംഭവം, അത് അതിൻ്റെ ഒരു ഫോറൻസിക് റിപ്പോർട്ടിലെ വിവരങ്ങൾ ഏതാണ്ട് ജനുവരി മാസമാണ് എനിക്ക് ലഭിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ ബാലചന്ദ്രകുമാറിൻ്റെ വെളിപ്പെടുത്തൽ, അതിന് പിന്നാലെ പോലീസ് അന്വേഷണം നടക്കുന്നു, പോലീസിൻ്റെ പ്രത്യേക സംഘമാണ് അന്വേഷിക്കുന്നത്. അത്തരത്തിൽ കേരളമാകെ നടിയെ ആക്രമിച്ച കേസ് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഘട്ടത്തിലായിരുന്നു ഈ ഫോറൻസിക് റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ ലഭിച്ചതും. ഏതാണ്ട് അത് കൂടുതൽ അന്വേഷണം നടത്തി ഫെബ്രുവരി മാസം ആദ്യവാരം നാല് അഞ്ച് തീയതികളിലായി റിപ്പോർട്ടർ ടി വിയിൽ എം വി നികേഷ് കുമാറിൻ്റെ എഡിറ്റേഴ്സ് ഓറിലാണ് ഈ വിവരങ്ങൾ ഞാൻ പുറത്തുവിട്ടത്. അന്ന് ആ മെമ്മറി കാർഡ് രാത്രികാലങ്ങളിൽ നിയമവിരുദ്ധമായി പരിശോധിച്ചതായുള്ള ഞെട്ടിക്കുന്ന ആ റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പുറത്തുവിട്ടു. തുടർന്നാണ് അതിജീവിത ഇക്കാര്യത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, മുഖ്യമന്ത്രി, കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് അടക്കമുള്ളവരെ സമീപിക്കുന്നത്. പിന്നീട് നിയമ പോരാട്ടവും തുടങ്ങി. കേരളക്കരയാകെ സ്ത്രീകളും സാംസ്കാരിക പ്രവർത്തകരുമൊക്കെ അതിജീവിതക്ക് പിന്തുണയർപ്പിച്ച് ഐക്യദാർഢ്യവുമായി തെരുവുകളിലേക്ക് ഇറങ്ങുന്നൊരു കാഴ്ചയായിരുന്നു അന്ന്. ഒരുപക്ഷെ കോഴിക്കോട് തുടങ്ങി പിന്നീട് മലപ്പുറത്തും തൃശ്ശൂരിലും എറണാകുളത്തുമൊക്കെ സ്ത്രീകൾ സ്ത്രീകളായ സാംസ്കാരിക പ്രവർത്തകർ തെരുവിലേക്ക് ഇറങ്ങി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അതിനിടയിൽ നിയമപോരാട്ടം തുടർന്നു. അതിജീവിത ആദ്യം വിചാരണ കോടതിയെ സമീപിച്ചു, ഈ കാര്യത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടു. പക്ഷേ വിചാരണ കോടതി അതിജീവിതയുടെ ആവശ്യം അംഗീകരിച്ചില്ല, ആ ഹർജി തള്ളുകയായിരുന്നു. പിന്നീട് ഹൈക്കോടതിയിൽ സമീപിച്ചു. ദീർഘനാളത്തെ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ഹൈക്കോടതി കെ ബാബു അധ്യക്ഷനായ ബെഞ്ചാണ് ഈ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ച സംഭവത്തിൽ അന്വേഷണത്തിന് തന്നെ ഉത്തരവിടുന്നത്. ഏതായാലും ഈ വിചാരണ കോടതി ആദ്യഘട്ടത്തിൽ സ്പെഷ്യൽ സി ബി ഐ കോടതിയായിരുന്നു വിചാരണ കോടതി. അന്നും വനിതാ ജഡ്ജായ ജഡ്ജ് ഹണിയം വർഗീസ് തന്നെയായിരുന്നു വിചാരണ നടപടികൾ നിയന്ത്രിച്ച പ്രിസൈഡിംഗ് ഓഫീസർ. തുടക്കത്തിൽ തന്നെ പലതരത്തിലുള്ള ആക്ഷേപങ്ങളുണ്ടായിരുന്നു. പ്രോസിക്യൂഷൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി അംഗീകരിക്കുന്നില്ല എന്നടക്കമുള്ള. അങ്ങനെ രണ്ട് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാർ രാജിവെച്ച ഒരു ചരിത്രം കൂടി നടിയെ ആക്രമിച്ച കേസിനുണ്ട്. സംഭവബഹുലമായിരുന്നു നടിയെ ആക്രമിച്ച കേസിൻ്റെ വിചാരണ ഘട്ടങ്ങളെന്ന് പുറത്തുനിന്ന് അറിഞ്ഞിരുന്നു. പിന്നീട് ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്നതായ പല വിവരങ്ങൾ. ഒന്ന്, ഇൻ ക്യാമറ പ്രൊസീഡിങ്സ്, അടച്ചിട്ട കോടതിയിലാണ് നടിയെ ആക്രമിച്ച കേസിൻ്റെ വാദങ്ങളും അതിൻ്റെ നടപടികളും പുരോഗമിക്കുന്നത്. അവിടെ അകത്ത് നടക്കുന്ന വിവരങ്ങൾ ലഭിച്ചാൽ പോലും അത് വാർത്തയാക്കുന്നതിന് നിയമപരമായ ചില തടസ്സങ്ങളുണ്ട്. അത് കോടതിയെ ലക്ഷ്യമാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നിന്നും പല വിവരങ്ങളും കൃത്യമായി ലഭിച്ചാൽ പോലും അതിൽ നിയമപരമായ പരിമിതികൾ വാർത്തയാക്കുന്നതിന് ഞങ്ങൾക്കുണ്ട്, മാധ്യമപ്രവർത്തകരായ ഞങ്ങൾക്കുണ്ട്. അങ്ങനെ ഏതായാലും കഴിഞ്ഞ കുറച്ചു കാലമായി ഈ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം അന്വേഷണ റിപ്പോർട്ട് അത് ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നത് ജഡ്ജ് ഹണിയം വർഗീസ് തന്നെയായിരുന്നു. ആ റിപ്പോർട്ടിൽ ഈ മെമ്മറി കാർഡ് ആരൊക്കെ ഉപയോഗിച്ചു എന്ന്, ആരൊക്കെ പരിശോധിച്ചു എന്ന് കണ്ടെത്തി ചിലരുടെ മൊഴികളുടെ വിശദാംശങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിരുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ വിചാരണ കോടതിയിൽ തന്നെ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി ഉപയോഗിച്ച സംഭവങ്ങളിലൊന്ന് വിവോ മൊബൈൽ ഫോണിലാണ് ഈ വിചാരണ കോടതിയിൽ ഈ മെമ്മറി കാർഡ്, ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് പരിശോധിക്കപ്പെട്ടത് എന്ന് ഫോറൻസിക് ലാബിലെ പരിശോധനയിലാണ് കണ്ടെത്തിയത്. ഏതാണ്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തൊൻപത് മുതൽ പന്ത്രണ്ട് അമ്പത്തിനാല് വരെയുള്ള ദീർഘനേരം ആ വിവോ മൊബൈൽ ഫോണിൽ ഈ മെമ്മറി കാർഡ് പരിശോധിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ആശങ്കപ്പെടുത്തുന്നത്, ഈ ഈ മൊബൈൽ ഫോണിൽ ആ സമയത്ത് ഇൻ്റർനെറ്റ് പ്രവർത്തനക്ഷമമായിരുന്നു. ടെലിഗ്രാം ഒപ്പം ഇൻസ് വാട്സപ്പ് ഉൾപ്പെടെയുള്ള ചാറ്റിംഗ് ആപ്പുകളും പ്രവർത്തനക്ഷമമായിരുന്നു. ഈ ചാറ്റിംഗ് ആപ്പുകളുടെ സഹായത്തോടെ ദൃശ്യങ്ങൾ മറ്റാർക്കെങ്കിലും ഈ വിവോ മൊബൈൽ ഫോൺ ഉടമ അയച്ചു കൊടുത്തു, അത് പങ്കുവെച്ചോ എന്ന കാര്യത്തിലടക്കമുള്ള ആശങ്ക അതിജീവിത പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം ദൃശ്യങ്ങൾ ചോർന്നു എന്ന സംശയവുമുണ്ട്. കാരണം നേരത്തെ നമ്മുടെ അന്വേഷണത്തിൽ തന്നെ അത്തരത്തിലുള്ള ചില സൂചനകൾ പുറത്തു വന്നിരുന്നു. എന്തിനാണ് ഈ മൊബൈൽ ഫോണിൽ മെമ്മറി കാർഡ് പരിശോധിക്കാൻ ഇവർ തയ്യാറായത് എന്ന ചോദ്യമാണ് ഉത്തരമില്ലാതെ കിടക്കുന്നത്. കാരണം ദൃശ്യങ്ങൾ പരിശോധിക്കാനാണെങ്കിൽ അത് സുപ്രീം കോടതി തന്നെ കൃത്യമായ മാർഗനിർദ്ദേശം വിചാരണ കോടതിക്ക് നൽകിയിരുന്നു. അത് ഒരു I T വിദഗ്ധൻ, I T expert, forensic ലാബിലെ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെയുള്ള സാന്നിധ്യത്തിൽ അടച്ചിട്ട കോടതി മുറിയിൽ മൊബൈൽ ഫോണോ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന ഡിജിറ്റൽ ഉപകരണങ്ങളോ ഇല്ലാത്ത ആ മുറിയിൽ മാത്രമേ ഈ ദൃശ്യങ്ങൾ പരിശോധിക്കാൻ പാടുള്ളൂ എന്നാണ് സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശം. ഈ മാർഗനിർദ്ദേശങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് അന്ന് ഒരു തരത്തിലും നടിയെ ആക്രമിച്ച കേസിൻ്റെ കോടതി നടപടികൾ ഇല്ലാത്ത സമയത്ത് എന്തിനു പരിശോധിച്ചു? അവിടെ തന്നെ കുറേ കാര്യങ്ങൾ, സംശയാസ്പദമായ കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ വിചാരണ കോടതിയിൽ dileep ഇനും dileep ഇൻ്റെ അഭിഭാഷകർക്കും സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഈ ദൃശ്യങ്ങൾ പരിശോധിക്കാൻ അവസരം നൽകിയപ്പോൾ ഈ പറഞ്ഞ സുപ്രീം കോടതിയുടെ എല്ലാ മാർഗനിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ടായിരുന്നു കാര്യങ്ങൾ നടത്തിയത്. അതിന് നേതൃത്വം നൽകിയത് ജഡ്ജ് ഹണിയം വർഗീസ് ആയിരുന്നു. പക്ഷേ പിന്നീട് ഏതാണ്ട് രണ്ടര വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ദൃശ്യങ്ങൾ പരിശോധിക്കപ്പെടുമ്പോൾ പക്ഷേ ഈ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവിടെയാണ് സംശയങ്ങൾ ഉയരുന്നത്. ഏതായാലും ഈ കാര്യത്തിലൊരു വ്യക്തത വരണമെങ്കിൽ വളരെ വിശദമായ ഒരു അന്വേഷണം അനിവാര്യമാണ്. ശാസ്ത്രീയ പരിശോധന വേണം. ഈ മെമ്മറി കാർഡ് പരിശോധിച്ച വിവോ മൊബൈൽ ഫോൺ അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കണം. അങ്ങനെയെങ്കിൽ ആ ഫോണിലേക്ക് ദൃശ്യങ്ങൾ പകർത്തപ്പെട്ടോ, ഇനി ദൃശ്യങ്ങൾ ആ ഫോൺ വഴി മറ്റാർക്കെങ്കിലും കൈമാറിയോ എന്നതടക്കം കണ്ടെത്താൻ കഴിയും. ഇത് ഭരണഘടന ഒരു വ്യക്തിക്ക് നൽകുന്ന മൗലികാവകാശങ്ങളിൽ ഒന്നാണ് അവരുടെ സ്വകാര്യത. ആ സ്വകാര്യതയുടെ ലംഘനം കൂടിയാണിത്. അതിനപ്പുറത്തേക്ക് ക്രൂരമായ പീഡനത്തിനിരയായ ഒരു നടി, ആ നടിയുടെ പീഡനത്തിനിരയായ ആക്രമിക്കപ്പെട്ട ദൃശ്യങ്ങൾ, അത് പലരും ആ ദൃശ്യങ്ങൾ പരിശോധിക്കുക, അവർ വീട്ടിൽ കൊണ്ടുപോയി പരിശോധിക്കുക, ഇതിനൊക്കെ ജുഡീഷ്യൽ ഓഫീസർമാർ അനുമതി നൽകുക, ഇത് ഒരു കാരണവശാലും നടക്കാൻ പാടില്ലാത്തതാണ് എന്ന് ജുഡീഷ്യൽ ഓഫീസർമാർ തന്നെ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് വിരമിച്ച ഹൈക്കോടതിയിലെ ജസ്റ്റിസായിരുന്ന കമാൽ പാഷ ഉൾപ്പെടെയുള്ള പ്രമുഖരായ ആളുകൾ ഈ കാര്യത്തിൽ വലിയ വിമർശനം ജുഡീഷ്യൽ സംവിധാനങ്ങൾക്കെതിരെ ഉയർത്തുന്നു. ഏതായാലും ഏറ്റവും ക്രൂരമായ നടപടിയാണ് മൂന്ന് കോടതി കസ്റ്റഡിയിലിരിക്കുമ്പോൾ ഈ ദൃശ്യങ്ങൾ പരിശോധിക്കപ്പെട്ടത്. അതിന് ജുഡീഷ്യൽ ഓഫീസർമാർ നേതൃത്വം നൽകിയെന്നത് ഏറെ ഖേദകരമാണെന്ന് പറയാതെ വയ്യ. ദീർഘനാൾ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇത്തരം വിവരങ്ങളൊക്കെ എനിക്ക് ലഭിച്ചത്. റിപ്പോർട്ടർ ടി വിയിലൂടെ ആ വിവരങ്ങൾ നൽകുന്നതിലൂടെ ഞങ്ങൾ ഉദ്ദേശിച്ചത് ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുത്. ഒന്ന്, നമുക്കറിയാം നമ്മുടെ സംസ്ഥാനത്ത് ഈ പീഡനങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി പീഡന കേസുകൾ, ആ പീഡന കേസുകൾ നിരവധി തെളിവുകൾ കോടതി കസ്റ്റഡിയിലുണ്ട്. അത് ദൃശ്യങ്ങളുണ്ട്, ചിത്രങ്ങളുണ്ട്. ഇതൊക്കെ വളരെ ലാഘവത്തോടെ കൈകാര്യം ചെയ്യാൻ, അത് മറ്റാർക്കെങ്കിലും കൈമാറാനുള്ള സാഹചര്യം ഉണ്ടെന്ന ഒരു സൂചന കൂടെ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു തെളിവ് കൂടിയായി നടിയെ ആക്രമിച്ച കേസിലെ ഈ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ച സംഭവത്തെ കാണേണ്ടി വരും.
ഇത് ആവർത്തിക്കാൻ പാടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യം കൺ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു വിഷയം, ഒരു ക്രൂരമായ പീഡനം. ആ പീഡനത്തിലെ അതിജീവിതയ്ക്ക് പോലും കൃത്യമായി നീതി ഉറപ്പുവരുത്താൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഉത്തരവാദിത്വത്തിൽ നിന്നും ഈ നീതിപീഠങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. സ്വാഭാവികമായും ഈ അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പോരാട്ടം ഏറ്റെടുക്കുകയായിരുന്നു. ഇതിൽ ഒരുപക്ഷെ ജേർണലിസത്തിനപ്പുറത്തേക്ക് ഒരു ആക്ടിവിസമായിരുന്നു റിപ്പോർട്ടർ ടി വിയിലൂടെ ഞങ്ങൾ നടത്തിയത്. അതിൻ്റെ വളരെ കാര്യങ്ങൾ, അത് ആ തരത്തിലുള്ളൊരു പ്രവർത്തനം നടത്തിയത് കൊണ്ട് തന്നെ വലിയ നേട്ടങ്ങൾ, വിജയങ്ങൾ ഈ ഒരു പോരാട്ടത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഒന്ന്, ആദ്യഘട്ടത്തിലൊക്കെ അതിജീവിതയ്ക്ക് ഇത്രത്തോളം പിന്തുണ ഈ വിചാരണ നടപടികൾക്കിടയിൽ സമൂഹത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല. ഒരുപക്ഷേ കേരളീയ സമൂഹത്തിൽ നിന്നും ഇത്രയേറെ പിന്തുണ ഈ പോരാട്ടത്തിന് അതിജീവിതയ്ക്ക് ലഭിക്കാൻ ഒരു പക്ഷേ ഈ മാധ്യമങ്ങൾ വഴി റിപ്പോർട്ടർ ടിവി നേതൃത്വം നൽകി ഈ പോരാട്ടത്തിന് കഴിഞ്ഞു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൽ വലിയ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം കോടതി മുറിയിൽ ദൃശ്യങ്ങൾ ഈ ജഡ്ജ് ഹണിയം വർഗീസ് അനുമതി നൽകുക, ആ മെമ്മറി കാർഡ് ചെസ്റ്റിൽ നിന്നെടുത്ത് ഈ ശിരസ്താർ താജുദ്ദീന് കൈമാറുന്നു. അത് എന്ത് കാരണത്തിനാണ് അങ്ങനെ താജുദ്ദീന് കൈമാറുന്നത് എന്ന ചോദ്യമാണ് പ്രധാനമായും ഉത്തരം തേടുന്നത്. മറ്റൊന്ന്, ഈ താജുദ്ദീൻ്റെ മൊഴികളിലെ വൈരുദ്ധ്യമാണ്. ഈ വിവോ മൊബൈൽ ഫോൺ അത് നഷ്ടമായെന്ന് ഒരു മൊഴി നൽകുന്നു. പക്ഷേ പിന്നീട് ആ ഈ ദൃശ്യങ്ങൾ ചോർന്നെന്ന വാർത്ത മാധ്യമങ്ങളിലൂടെ വരുന്നു. വിവോ മൊബൈൽ ഫോണിലാണ് ഈ ദൃശ്യങ്ങൾ പരിശോധിക്കപ്പെട്ടത് എന്ന് വാർത്ത വരുന്നു. അങ്ങനെ തൻ്റെ കൈവശമുള്ള വിവോ മൊബൈൽ ഫോൺ മറ്റാരെങ്കിലും ദുരുപയോഗം ചെയ്തോ, ഈ മെമ്മറി കാർഡ് ഈ വിവോ മൊബൈൽ ഫോണിൽ പരിശോധിക്കപ്പെട്ടോ എന്നറിയാൻ താൻ ഈ വിവോ മൊബൈൽ ഫോൺ, തൻ്റെ കൈവശമുള്ള വിവോ മൊബൈൽ ഫോൺ തുറന്ന് പരിശോധിച്ചു എന്ന് താജുദ്ദീൻ ജഡ്ജ് ഹണിയം വർഗീസിന് മൊഴി നൽകിയെന്നാണ് ഹണിയം വർഗീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്. അഞ്ച് മാസം, അതായത് തൃശ്ശൂർ മുതൽ എറണാകുളം വരെയുള്ള ട്രെയിൻ യാത്രക്കിടയിൽ നഷ്ടമായ തൻ്റെ വിവോ മൊബൈൽ ഫോൺ അഞ്ച് മാസത്തിന് ശേഷം എങ്ങനെ താജുദ്ദീൻ്റെ കൈവശം വന്നു എന്ന ചോദ്യമുണ്ട്. അതാണ് താജുദ്ദീൻ്റെ മൊഴിയിലെ ഒരു വൈരുദ്ധ്യം. മാത്രവുമല്ല, അന്ന് താജുദ്ദീൻ മൊബൈൽ ഫോൺ നഷ്ടമായപ്പോൾ പോലീസിന് പരാതി നൽകിയില്ല. ഇനി ഡ്യൂപ്ലിക്കേറ്റ് സിം എടുക്കാനായി അപേക്ഷ നൽകിയോ എന്നത് അന്വേഷിച്ച് കണ്ടെത്തണം. അങ്ങനെ ഇതിലൊക്കെ ഒരു ശാസ്ത്രീയ തെളിവുകളുടെ അഭാവമുണ്ട്. എത്ര ഗൗരവത്തിൽ അന്വേഷിക്കേണ്ട കാര്യമാണ്. ഹൈക്കോടതി തന്നെ നിർദ്ദേശിച്ചത് ഒരു അന്വേഷണ ഏജൻസിയുടെ, പോലീസ് അടക്കമുള്ള അന്വേഷണ ഏജൻസിയുടെ സഹായത്തോടെ വസ്തുതാന്വേഷണം നടത്തി കൃത്യമായ റിപ്പോർട്ട് നൽകണമെന്ന നിർദ്ദേശമായിരുന്നു ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ് കൂടിയായ വിചാരണ കോടതിയുടെ പ്രിസൈഡിംഗ് ഓഫീസറായ ഹണിയം വർഗീസിന് നൽകിയ നിർദ്ദേശം. പക്ഷേ ആ നിർദ്ദേശങ്ങൾ മുഴുവൻ കാറ്റിൽ പറത്തി, ആ നിർദ്ദേശങ്ങളൊക്കെ അവഗണിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി അത് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയാണുണ്ടായത്. ഏതായാലും ഈ കാര്യത്തിൽ ഒരു വിശദമായ ഒരു പോലീസ് അന്വേഷണം പ്രത്യേക പോലീസ് സംഘം I G റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ ഹൈക്കോടതി നിരീക്ഷണത്തിൽ നടത്തണമെന്ന ആവശ്യം അതിജീവിതം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഈ കാര്യത്തിൽ ഹൈക്കോടതി മെയ് മുപ്പത് മുതൽ വാദം കേൾക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഹൈക്കോടതി എടുക്കുന്ന തീരുമാനം എന്താണെന്ന് അറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും ആദ്യഘട്ടത്തിൽ തന്നെ രണ്ട് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാർ രാജിവെക്കുമ്പോൾ ഉന്നയിച്ചത് നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങളാണ് ഈ വിചാരണ കോടതിയിൽ നടക്കുന്നത്, കൃത്യമായി കാര്യങ്ങൾ കേൾക്കുന്നില്ല, പ്രതിഭാഗത്തിന് അനുകൂലമായ കാര്യങ്ങൾ ഉണ്ടാകുന്നു എന്നടക്കമുള്ള ആക്ഷേപങ്ങൾ. ഏതായാലും ആക്ഷേപങ്ങൾ ശരിവെക്കുന്ന രീതിയിൽ ഈ അസാധാരണമായ സംഭവങ്ങളും ഈ വിചാരണ കോടതിയിൽ നടക്കുന്നു. അത് ഖേദകരമാണെന്ന് പറയാതെ വയ്യ. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ വിശ്വാസ്യത തന്നെ ചോർത്തിക്കളയുന്ന വിവരങ്ങളാണ് ഈ നടിയാക്രമിച്ച കേസിൽ ഓരോ ദിവസങ്ങളായി റിപ്പോർട്ടർ ടി വിയിലൂടെ ഞാൻ പുറത്തുവിടുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു സമഗ്ര അന്വേഷണം വേണമെന്ന അതിജീവിതയുടെ ആ ഒരു ആവശ്യത്തിന് പിന്തുണയ്ക്കാതിരിക്കാതെ വയ്യ.